valancheryയിൽ നബിദിനാഘോഷം ദഫ് മത്സരം പോലീസ് ഇടപെട്ട് നിർത്തിവെപ്പിച്ചു. വളാഞ്ചേരി വൈക്കത്തൂരിൽ നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ദഫ് മത്സരം പോലീസ് ഇടപെട്ട് നിർത്തിവെപ്പിച്ചു. ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയതിനെ തുടർന്നാണ് പരിപാടി പാതിവഴിയിൽ അവസാനിപ്പിക്കേണ്ടി വന്നതെന്ന് സംഘാടകർ ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിക്ക് ശേഷം ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നത് തടഞ്ഞുകൊണ്ടാണ് പോലീസ് സ്ഥലത്തെത്തിയത്. നാട്ടുകാരിൽ ആരോ പരാതി നൽകിയതിനെ തുടർന്നാണ് പോലീസ് ഇടപെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. മൈക്കില്ലാത്തതിനാൽ നിരവധി മത്സരങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാതെ വന്നതോടെ സംഘാടകർ പരിപാടി നിർത്തിവെക്കുകയായിരുന്നു. ഇത്തരത്തിൽ ഒരു തടസ്സം ആദ്യമായാണ് നേരിടുന്നതെന്നും ഇത് പ്രദേശത്തെ മതസൗഹാർദ്ദം തകർക്കാനുള്ള നീക്കമാണെന്നും സംഘാടകർ ആരോപിച്ചു. വൈക്കത്തൂരിലെ ഒരു സൗഹൃദ കൂട്ടായ്മയാണ് ദഫ് മത്സരവും മറ്റ് കലാപരിപാടികളും സംഘടിപ്പിച്ചത്.
നമ്മുടെ വൈക്കത്തൂർ ഹൈസ്കൂൾ ഉമറുൽ ഫാറൂഖ് മസ്ജിദിന്റെ സൗഹൃദ കൂട്ടായ്മയിലൂടെ 3 വർഷത്തോളമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ദഫ് മുട്ട് മത്സരവും ചെറിയ കുട്ടികളുടെ കലാപരിപാടികളും വളരെ സന്തോഷകരമായിട്ട് ഈ പ്രദേശത്തെ എല്ലാ വിഭാഗം ആളുകളും വളരെ സൗഹാർദ്ദത്തോടു കൂടി എല്ലാവരുടെയും ദിവസങ്ങളായിട്ടുള്ള പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് സംഘടിപ്പിക്കാറുള്ളത്. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഇപ്രാവശ്യം വളരെ വിപുലമായിട്ട് ജനപങ്കാളിത്തത്തോടുകൂടി എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രദേശത്തിന്റെ തന്നെ ഒരു ആഘോഷമായിക്കൊണ്ട് നടത്തപ്പെടുന്നതാണ്. അതിനിടയിലാണ് തീർച്ചയായിട്ടും നമുക്കറിയാം സമയപരിധികളുണ്ട് പരിപാടികൾ നടത്തുന്നതിന് എന്നൊക്കെ അറിയാം. പക്ഷെ എന്നിരുന്നാൽ പോലും പല പ്രദേശങ്ങളിലും സമയപരിധികൾ നോക്കാതെ തന്നെ ഈ നബിദിന കാലഘട്ടങ്ങളിലും അതുപോലെ തന്നെ എല്ലാ ഉത്സവ ആഘോഷവേളയിലും അത് എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമ്പ്രദായമാണ് നമ്മളുടെ പ്രദേശത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന് വിപരീതമായിക്കൊണ്ട് ഇന്ന് നമ്മുടെ പരിപാടി നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ പെട്ടെന്ന് നിർത്തപ്പെടുകയാണ് ഉണ്ടായത്. അത് എന്തിന്റെ കാരണത്താലായെങ്കിലും ഇതിൽ ഒരുപാട് ആളുകൾ ഇതിൽ ഖേദം, അവരുടെ വിയർപ്പ്, അവരുടെ അധ്വാനം ഇതിന്റെ പിന്നിലുണ്ട്. ചെറിയ ചെറിയ പ്രയാസങ്ങൾ ഒരുപക്ഷെ ഉണ്ടാവാം. എന്നിരുന്നാൽ പോലും ഒരു സൗഹാർദ്ദത്തിന്റെ കൂട്ടായ്മ എന്ന രൂപത്തിൽ ഇത് വളരെ നിസ്സാരമായി കണ്ടുകൊണ്ട് ഈ ഒരു പരിപാടിയെ മുന്നോട്ട് കൊണ്ടുപോവേണ്ടതായിരുന്നു. പക്ഷേ ഇത് ഇന്നിവിടെ ഇങ്ങനെ തടസ്സം നേരിട്ടതിൽ നമുക്ക് വലിയ പ്രയാസം.
വിഷമം നേരിട്ടതെന്ന് പറഞ്ഞാൽ ഇനിയും എത്രയോ പ്രദേശങ്ങളിലെ ദഫിലെ മത്സരാർത്ഥികൾ ഇവിടെ വന്ന് മത്സരിക്കേണ്ടതാണ്. പക്ഷേ സമയബന്ധിതമായിട്ട് നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ മത്സരം സംഘടിപ്പിക്കാറുണ്ടെങ്കിൽ പോലും നമ്മൾ നിയമപാലകരുടെ നിർദ്ദേശമനുസരിച്ച് ഒക്കെ ചെയ്യാറുണ്ട്. നമ്മൾ ചുറ്റുഭാഗങ്ങളിലൊക്കെ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ഈ വൈക്കത്തൂർ പ്രദേശത്ത് മാത്രമായിട്ട് ഈ മത്സരം തടസ്സപ്പെട്ടിട്ടുള്ളത്.
ഈ നബിദിന പരിപാടി നമ്മളെല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ എല്ലാ വർഷങ്ങളും ചെയ്യാറുള്ളത്. ഈ പരിപാടി ഇങ്ങനെ തടസ്സപ്പെട്ടതിൽ വളരെയധികം ഖേദം പ്രകടിപ്പിക്കുന്നു.
തൊഴിൽ നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.